ആദ്യമായി തന്നെ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ കൃപ ലഭിച്ചതിനായി അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ബ്ലസ്സി. ഞാൻ മാവേലിക്കരയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഞാൻ ആദ്യമൊക്കെ നല്ല രീതിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പിന്നെ അത് ഉഴപ്പിപ്പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഓപ്പറേഷൻ വരുന്നത്. ഓപ്പറേഷൻ്റെ സമയത്ത് ഞാൻ ഒരുപാട് പേടിച്ചു പോയി. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ നേർന്നായിരുന്നു, എനിക്ക് ഈ ഓപ്പറേഷൻ വളരെ ഭംഗിയായിട്ട് നടത്തി തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേക്കാമെന്ന്. എപ്പോഴും എനിക്ക് ഓപ്പറേഷൻ, എനിക്കാണെങ്കിൽ ഒരു സൂചി, ഒരു മുട്ടുസൂചി കുത്താൻ പോലും നല്ല പേടിയുള്ള ആളാണ്. അപ്പോൾ പിന്നെ ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ എന്തോരം പേടിച്ചു കാണും. പക്ഷെ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എനിക്ക് വേദനകളൊന്നും തരല്ലേ തരല്ലേ എന്നായിരുന്നു. അന്ന് ഫസ്റ്റ് ടൈം ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് വേദനകൾ സഹിക്കുവാനുള്ള ഇത് സഹനശക്തി നൽകണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് എൻ്റെ ഓപ്പറേഷനെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴായിരുന്നു വേറൊരു പ്രശ്നം. എനിക്ക് വന്നത് എൻഡോമെട്രിക് സിസ്റ്റായിരുന്നു. എൻഡോമെട്രിക് സിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും വരുന്ന ടൈപ്പാണ്. ആ സിസ്റ്റ് വരാനുള്ള കാരണം പീരീഡ്സ് വരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് പീരീഡ്സ് വരാൻ പാടില്ലെന്ന് പറഞ്ഞു. അതായത് പീരീഡ്സ് വരുമ്പം മുഴുവൻ ബ്ലഡും പോകാതെ കുറച്ച് ബ്ലഡ് അവിടെ തന്നെ പറ്റി പിടിച്ചിരിക്കും. ആ ഇരിക്കുന്ന ബ്ലഡ് ഓരോ മാസം അങ്ങനെ വന്ന് വന്ന് അങ്ങനെ പറ്റി പിടിച്ചിരുന്ന് അതൊരു കട്ട പോലായി അതൊരു സിസ്റ്റായിട്ട് ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഇനിയും എനിക്ക് ഇത് സിസ്റ്റ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്കിപ്പോൾ ഇരുപത്തൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും പീരീഡ്സ് നിൽക്കണമെങ്കിൽ തന്നെ അറിയാം, കുറേ നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് നിൽക്കാത്തവരുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് അത്രയും കാലവും ഇങ്ങനെ സിസ്റ്റ് വന്നുകൊണ്ടിരുന്നാൽ എനിക്ക് പിന്നെയും പിന്നെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അതും എനിക്ക് ബ്ലഡിൽ H B S A G എന്ന് പറയുന്ന ഒരു വൈറസ് ഉണ്ട്. അതെനിക്ക് പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ എൻ്റെ ബോഡിയിൽ എന്ത് ഓപ്പറേഷൻ ചെയ്താലും എനിക്ക് ഓപ്പൺ സർജറി മാത്രമേ പറ്റത്തുള്ളൂ, കീ ഹോൾ പറ്റത്തില്ല. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഇത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഈ പീരീഡ്സ് ചെയ്യുന്നത് യൂട്രസ് ഉള്ളതുകൊണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് യൂട്രസ് റിമൂവ് ചെയ്യണം. അതുകൊണ്ട് തന്നെ മോള് പഠിത്തമെല്ലാം തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുക, എത്രയും പെട്ടെന്ന്, അതായത് ഒന്നര രണ്ട് വർഷം അതിനപ്പുറം പോവരുത്, അതിനുള്ളിൽ തന്നെ കല്യാണം കഴിയണം, ഒരു ബേബി ആവണം, എന്നിട്ട് യൂട്രസും റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നാൾ ഞാൻ കുറച്ചേറെ കാലം ഒരു ആറ് മാസ കാലത്തോളം ഞാൻ പീരീഡ്സ് നിർത്താനുള്ള ടാബ്ലറ്റ് ഒക്കെ കഴിച്ചിരുന്നു. ആ ടാബ്ലറ്റ് എല്ലാം അത്യാവശ്യം എക്സ്പെൻസീവ് ആയിരുന്നു. ആ ടാബ്ലറ്റും അതും ഒരു മാസം ഇഞ്ചക്ഷൻ, പിന്നെ അഞ്ച് മാസം ടാബ്ലറ്റ്, പിന്നെ ഒരു മാസം പീരീഡ് വരുന്നു, വീണ്ടും അതേപോലെ ഇഞ്ചക്ഷൻ, അഞ്ച് മാസം ടാബ്ലറ്റ്, അങ്ങനെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യത്തെ ആറ് മാസം അങ്ങനെ പോയി. പിന്നെ ഒരു മാസം പീരീഡ്സ് വരുത്തി, പിന്നെ അടുത്ത വീണ്ടും സ്കാൻ ചെയ്ത് നോക്കിയിട്ട് വീണ്ടും ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പോയത്. പക്ഷേ അതിൻ്റെ തലേ ദിവസം ഞാൻ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഞാൻ ഒത്തിരിയും വിഷമിച്ച് കരഞ്ഞ് ഞാൻ ഇവിടെ മാതാവിൻ്റെ ഈ രൂപത്തെ നോക്കി നിന്ന് എനിക്ക് ഞാൻ ഇവിടെ നിന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു.
കൊന്ത ചൊല്ലിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിന് പോകുമ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ സിസ്റ്റ് ഉണ്ടാവാൻ പാടില്ല, പിന്നെ അതുപോലെ പീരീഡ്സ് വന്നോട്ടെ എന്ന് ഡോക്ടർ പറയണം, എനിക്ക് പിന്നെ അതുപോലെ മരുന്ന് നിർത്തിക്കൊള്ളാനും പറയണം, ഇനി എനിക്ക് ഒരിക്കലും മരുന്ന് കഴിക്കേണ്ടിയും വരരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കറക്റ്റ് ഞാൻ എന്താണ് മൂന്ന് കാര്യം ഞാൻ പറഞ്ഞു. പിറ്റേന്ന് ഹോസ്പിറ്റലിൽ പോയപ്പം അതേ കാര്യം തന്നെ ഡോക്ടർ എൻ്റെ അടുത്ത്, ഞാൻ സ്കാനിങ്ങിന് പോയപ്പോഴെല്ലാം ഞാൻ കാശ് രൂപം വെച്ചോണ്ടായിരുന്നു, മാതാവിൻ്റെ കാശ് രൂപം ഞാൻ മുറുകെ കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചായിരുന്നു ഓരോ വട്ടം. അതും സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യം ആ സ്കാൻ ചെയ്യുന്ന ആ വ്യക്തിയുണ്ടല്ലോ, ആ ഡോക്ടർ, അദ്ദേഹമാണെങ്കിൽ ആദ്യം ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഈ സ്മോൾ സിസ്റ്റ് ഇങ്ങനെ ഒന്ന് പറയാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് മാതാവേ ഞാൻ പ്രാർത്ഥിച്ചതാ ഇന്നലെ, എന്നിട്ട് എനിക്ക് ഇനിയും തരല്ലേ എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഉടനെ അദ്ദേഹം വീണ്ടും നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല ഇല്ല അത് സിസ്റ്റ് അല്ല, അത് വേറെ എന്താണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എന്നാലും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കാണാൻ ചെന്നപ്പം ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, മോക്ക് ഒരു കുഴപ്പവും ഇല്ല, സിസ്റ്റ് ഇല്ല, എന്താ പീരീഡ്സ് അതുകൊണ്ട് വന്നോട്ടെ, മരുന്ന് നിർത്താം. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ മൂന്ന് കാര്യം പറഞ്ഞു, ആ കറക്റ്റ് മൂന്ന് കാര്യം തന്നെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് നടത്തി തന്നു. എനിക്കിപ്പം പീരീഡ്സ് എല്ലാ മാസവും വരുന്നുണ്ട്, എനിക്കിപ്പം സിസ്റ്റ് ഇല്ല, ഞാൻ അതുപോലെ മരുന്നും എൻ്റെ സ്റ്റോപ്പ് ചെയ്ത്, എനിക്കിനി മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ മാതാവ് എനിക്ക് നടത്തി തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ മാതാവിൻ്റെ അടുത്തും തിരുക്കുമാരൻ്റെ അടുത്തും കോടാനുകോടി നന്ദി പറയുന്നുണ്ട്. ഉടമ്പടി തൈലവും ഞാൻ അതേപോലെ എൻ്റെ വയറ്റത്തും എല്ലാം ഞാനിത് കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അതുപോലെ എനിക്ക് ബി കോം ഡിഗ്രി അത് ഫസ്റ്റ് സെമ്മിൽ എനിക്കൊരു സപ്ലി ഉണ്ടായിരുന്നു എക്കണോമിക്സ്, അതും ഞാൻ ഇവിടെ വന്ന് നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ അമ്മ മാതാവ് അതും എന്നെ പാസ്സാക്കി തന്നു. പിന്നെ എൻ്റെ അമ്മച്ചിക്ക് കൂടെ കൂടെ വയ്യാതാവുന്നുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്കെല്ലാം പ്രഷർ ഷുഗറൊക്കെ ഇങ്ങനെ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ മാതാവിൻ്റെ ഈ ഉടമ്പടി തൈലം ഞാൻ അമ്മച്ചിയുടെ നെറ്റിയിൽ കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇനി അങ്ങനെ വയ്യാതൊന്നും വരല്ലേ കർത്താവേ മാതാവേ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം അമ്മച്ചി കുറേ നാളായിട്ട് ഒരു കുഴപ്പമില്ല, നല്ല എനർജറ്റിക് ആയിട്ട് ഓടിച്ചാടി നടക്കുന്നുണ്ട് അമ്മച്ചി. പിന്നെ എനിക്ക് ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് ഒരുപാട് ആത്മീയതയ്ക്ക് വരാനും സാധിച്ചു. ഞാൻ കൊന്ത എത്തിക്കാൻ നല്ല മടിയുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് എൻ്റെ മമ്മ കാത്തലിക്കാണ്, മമ്മ കൊന്ത എത്തിക്കും. ഇപ്പം എൻ്റെ മമ്മ മരിച്ചുപോയി. മമ്മ ഉള്ള സമയത്തൊക്കെ എന്നോട് പറയുമായിരുന്നു, മോനെ കൊന്ത എത്തിക്കണം. അപ്പം ഞാൻ ഒരു ഓർത്തഡോക്സുകാരി ആയതുകൊണ്ട് ഓർത്തഡോക്സുകാർക്ക് കൊന്തയില്ല. അപ്പം ഞാൻ ആ ഒരു എനിക്ക് ആക്ച്വലി എനിക്ക് എത്തിക്കാനുള്ള മടി കൊണ്ടാണ്. അപ്പം അതിന് ഞാൻ ആ ഒരു റീസൺ എന്തോ ഇത് ഞാനങ്ങ് ഞാനങ്ങ് കണ്ടെത്തുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാനാണെങ്കിൽ മുടങ്ങാതെ എല്ലാ ദിവസവും ഇപ്പം ഞാൻ കൊന്ത എത്തിക്കും. അതേപോലെ ഇവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെല്ലാം ഞാൻ പാലിക്കുവാനും ശ്രമിക്കുന്നുണ്ട്. ബൈബിളെല്ലാം ഡെയിലി അരമണിക്കൂർ വായിക്കുന്നുണ്ട്. അതുപോലെ എനിക്ക് പത്രം ആദ്യമായിട്ട് ഇവിടുന്ന് പത്രം കിട്ടുമ്പോൾ ഭയങ്കര ഒരു പേടിയായിരുന്നു മനസ്സിൽ. കാരണം ചിലവർ നമ്മൾ കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ അങ്ങ് വാങ്ങിക്കും, ചിലവർ നമ്മളെ വഴക്ക് പറയും. എന്നെയും വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കൊടുക്കുമ്പം. അങ്ങനെ ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു, ദൈവമേ അവർ കൊടുക്കുമ്പോൾ എന്തോ വിചാരിക്കും. പക്ഷേ ഇപ്പം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊടുക്കും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറയുന്ന പത്രം കൊടുക്കുന്നതാണ്. ഇപ്പം ഞാൻ വരുമ്പം എത്ര കെട്ടാ പത്രം വാങ്ങിക്കുന്നതെന്നുള്ളതിന് എനിക്ക് തന്നെ കണക്കില്ല. കാരണം അന്ന് അത്രയും മടിയായിരുന്നു ഞാൻ. എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പത്രം കൊടുക്കുക. ഇപ്പം ഞാൻ ഓടി ഞാൻ വയ്ക്കും, വാങ്ങിക്കുന്നവർ വാങ്ങിക്കട്ടെ, ഇല്ലാത്തവർ വേണ്ട. എന്നാലും അങ്ങനെ പക്ഷെ എന്നാലും ഞാൻ കൊടുക്കുന്ന മുക്കാൽ പേരും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ചിലവരെങ്ങാണേ ഉള്ളൂ വാങ്ങിക്കാത്തതായിട്ടുള്ളത്. എന്നാലും എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് പത്രം കൊടുക്കാൻ. ഇപ്പം ഇവിടെ നിൽക്കുന്ന പോലെ ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും നേരം പേടിച്ച് പേടിച്ചാ. കാരണം ഞാനിങ്ങനെ ഇത്രയും ആൾക്കാരുടെ മുന്നിലൊന്നും വന്നിങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ആദ്യം തന്നെ വിറച്ച് വിറച്ച് ഞാൻ ഇപ്പം പ്രാർത്ഥിച്ചപ്പോഴും യേശു മാതാവേയും യേശു മാതാവും ആയിരിക്കണം എന്നിലൂടെ പറയുന്നത്. കാരണം എനിക്ക് പറയാനുള്ള ധൈര്യം കിട്ടണം, ഒന്നും മറന്നു പോകാതെല്ലാം എനിക്ക് ഓർമ്മിപ്പിച്ച് തരണം എന്നെല്ലാം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചെന്നാൽ. പിന്നെ കാരുണ്യ പ്രവർത്തികളും എനിക്ക് കാരുണ്യപ്രവർത്തികൾ എനിക്ക് അത്രയും ഇതായിട്ടില്ല. കാരണം എനിക്ക് ചെയ്യാൻ ആഗ്രഹം നല്ലപോലുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ സാമ്പത്തികമായിട്ടാണേലും ഞാൻ പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്, ജോലി ആയിട്ടില്ല. പിന്നെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയും അത്ര ഇതല്ല. എന്നാലും എനിക്ക് അല്ലാതെയും പറ്റുന്ന രീതിക്ക് എന്നാലും വീട്ടിൽ വരുന്നവരെയൊക്കെ എന്നാലാവുന്ന ചെറിയ തുക വെച്ച് കൊടുത്ത് സഹായിക്കാറുണ്ട്. പിന്നെ വിശന്നിരിക്കുന്നവർക്കൊക്കെ വഴിയരികിലിരിക്കുന്നവർക്കൊക്കെ ആഹാരം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അല്ലാതെ എന്നെക്കൊണ്ട് പറ്റുന്ന സാമ്പത്തിക അല്ലാത്ത രീതിക്കുള്ള സഹായങ്ങളൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് ഇനിയും ഈ ഉടമ്പടിയിൽ തുടരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇവിടെ സ്വഭാവത്തിൽ ദേഷ്യം കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് നേരത്തെ ദേഷ്യം വന്ന സാധനങ്ങൾ വലിച്ചെറിയുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. എന്തേലും കയ്യിൽ എന്ത് കിട്ടുമോ അത് ഞാൻ എടുത്ത് ഒറ്റ ഏറ് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ദേഷ്യം അത്യാവശ്യം നല്ലപോലെ കൺട്രോൾ ആയിട്ടുണ്ട്. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. പിന്നെ ഈ സാക്ഷ്യം പറ ഇത്രയും ലേറ്റ് ആയതിന് മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
മത്തായി ഒൻപത് ഇരുപത്തിരണ്ട്. യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുളി ചെയ്തു, മകളെ ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി. ബ്ലസ്സി മറിയം വർഗീസ് എന്ന ഈ മകൾ എത്ര ലളിതമായി തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ ദൈവാനുഭവ സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചു. മകൾ പറഞ്ഞു, ഏറ്റവും ക്ലേശമുള്ള ഒരു രോഗ അവസ്ഥയിലൂടെ മകളെ കടന്നുപോയത്, പഠനം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന സാധ്യത എത്തിയത്, യൂട്രസ് ചെറിയ പ്രായത്തിൽ തന്നെ റിമൂവ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കൂടുതലത് എൻഡേഞ്ചർ ആകും എന്ന സാഹചര്യത്തിലേക്ക് മകൾ എത്തിച്ചേർന്നത്.
ആദ്യം ചെയ്ത ഓപ്പറേഷനും ട്രീറ്റ്മെൻറ്റും ഒന്നും മകൾക്ക് ഫലമണിയാതെ വീണ്ടും വീണ്ടും ആ രോഗാവസ്ഥ തുടർന്ന് ബ്ലീഡിങ്ങിൻ്റെ അതോടൊപ്പം തന്നെ സിസ്റ്റ് ഫോം ചെയ്യുന്നതിൻ്റെയും രോഗാവസ്ഥ തുടരുന്നതിൻ്റെ ക്ലേശങ്ങളൊക്കെ മകൾ പറഞ്ഞു. പിന്നീട് ദീർഘനാൾ മരുന്ന് കഴിച്ച് ഇടയ്ക്ക് നിർത്തി പിന്നീട് കഴിച്ച് വല്ലാതെ മകളുടെ ശാരീരികമായ പ്രകൃതത്തെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിൽ ചികിത്സയും അതിൻ്റെ മരുന്നുകളും ഒക്കെ പോയതിൻ്റെ ക്ലേശ ക്ലേശകാലത്തെയാണ് മകൾ ആദ്യം സൂചിപ്പിച്ചത്. അമ്മ മാതാവിൻ്റെ അരികിൽ ഉടമ്പടി എടുക്കുമ്പോൾ മകൾക്കുള്ള ആ നിഷ്കളങ്കതയിൽ തന്നെയാണ് മാതാവിനോട് പറയുന്നത്, മാതാവേ, മൂന്ന് കാര്യം മാത്രമേ അമ്മയോട് ചോദിക്കാനുള്ളൂ, അമ്മ അതെനിക്ക് സഹായിച്ചു തരണം. ഉടമ്പടി എടുത്ത ദിവസം തന്നെയാണ് മകളത് ചോദിച്ചിട്ട് പോകുന്നത്. ഒന്ന്, എനിക്കിനി സിസ്റ്റ് ഉണ്ടാവരുത്, സ്കാൻ ചെയ്യുമ്പോൾ സിസ്റ്റ് ഉണ്ടാവരുത്. രണ്ട്, എനിക്ക് പീരീഡ്സൊക്കെ നോർമലായി വരുന്നതാവണം. മൂന്ന്, എനിക്കിനി മരുന്ന് കഴിക്കേണ്ട അവസരമൊന്നും ഉണ്ടാവരുത്. ഇതാണ് മാതാവിനോട് ചോദിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, അടുത്ത ദിവസം സ്കാനിങ്ങിന് പോകുമ്പോൾ ഉടമ്പടി കാശുരൂപം കയ്യിൽ ചേർത്ത് പിടിച്ച് ഉടമ്പടി തൈലം ഉദരത്തിൽ പൂശിക്കൊണ്ട് അമ്മയുടെ സംരക്ഷണം കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ആ സ്കാനിങ്ങിന് വേണ്ടി റൂമിലേക്ക് കയറുന്നത്. അവിടെ ഈ മകൾ എത്ര കണ്ട് മാതാവിൽ ശരണപ്പെടുന്നു എന്നതിന് വാക്കിലൂടെ അവൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് തുടങ്ങുമ്പോൾ ആ റേഡിയോളജിസ്റ്റ് പരിശോധിക്കുമ്പോൾ പറയുന്നുണ്ട്, എ സ്മോൾ ടൈനി സിസ്റ്റം എന്ന രീതിയിൽ റിപ്പോർട്ട് എഴുതുവാൻ വേണ്ടി ഇങ്ങനെ മർമർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വലിയ താഴ്ന്ന സ്വരത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ വീണ്ടും എടുത്തു പറയുന്നത്, മാതാവേ, ചോദിച്ചത് ഇതൊന്നും ഉണ്ടാകരുതെന്നാണ്. അതാണ് അവളുടെ ഒരു നിഷ്കളങ്കത. മാതാവിനോട് ചോദിക്കാനൊരു മടിയില്ല, മാതാവിനോട് ചോദിച്ചാൽ തരുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ട്. താനിപ്പോൾ പരിശോധനയുടെ അവസാന നിമിഷങ്ങളിൽ അവരെ കണ്ടെത്താൻ വേണ്ടി കിടക്കുമ്പോഴും അവിടെ കാണുന്നത് നെഗറ്റീവാണെങ്കിൽ കൂടിയും ഞാൻ വീണ്ടും അത് അമ്മയോട് ചോദിച്ചെനിക്കത് ഒന്നുമില്ലാത്ത സൗഖ്യത്തിലേക്ക് എൻ്റെ ജീവിതത്തെ കൊണ്ടുവരുമെന്ന മകൾ പറയുന്നുണ്ട്. അതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് വരുമ്പോൾ ഒരു കുഴപ്പവുമില്ല, സിസ്റ്റില്ല, പീരീഡ്സിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇനി മരുന്നൊന്നും കഴിക്കണ്ട എന്ന് മകൾ ചോദിച്ച മൂന്ന് കാര്യവും അനുവദിച്ചു കൊടുത്താണ് ആ റിപ്പോർട്ട് പൂർത്തീകരിക്കുന്നത്. മകളുടെ ഉടമ്പടിക്ക് ലഭിച്ച അമ്മ മാതാവിൻ്റെ അടയാളം, കൈയടയാളം അതാണ്. ഞാൻ നിന്നെ കാണുന്നു, ഞാൻ നിന്നെ കേൾക്കുന്നു, ഞാൻ നിൻ്റെ ഭാരം ഏറ്റെടുക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യപ്പെടുത്തുന്നു. അതാണ് അമ്മ മകൾക്ക് കൈമാറിയ സന്ദേശം. അതുകൊണ്ട് തന്നെ അവൾ പറയുന്നുണ്ട്, എനിക്കൊരു സപ്ലി ഉണ്ടായിരുന്നു എക്കണോമിക്സ്, അത് എഴുതാൻ പോകുമ്പോൾ അത് ഏറെ പ്രയാസമുള്ള വിഷയമാണെന്നറിയാം, എങ്കിലും അത് വിജയിച്ച് കയറുവാൻ അമ്മ മാതാവിനെ സഹായിച്ചു. ഇനി എന്താണ് അവൾക്ക് വന്ന മാറ്റം? അവൾ ആദ്യം പേടിയോടുകൂടി ഒരു കെട്ട് പത്രം, കൃപാസനം പത്രം കൊണ്ടുപോയി ഇങ്ങനെ കൊടുക്കുവാൻ തന്നെ വിറച്ചു നിന്നു. അവൾ പറയുന്നുണ്ട്, ഇന്നിപ്പോൾ എത്ര കെട്ട് പത്രം വാങ്ങുന്നുവെന്നറിയില്ല, ഓടി നടന്ന് ഞാൻ കൊടുക്കുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഈ കൃപാസനം പത്രം മറ്റുള്ളവർക്ക് കൊടുക്കുവാനും അമ്മ മാതാവിനെ കുറിച്ച് പറയുവാനുമാണെന്ന്.
അതാണ് തീഷ്ണത എന്ന് പറയുന്നത്. വളരും തോറും നമുക്ക് അമ്മയിൽ ശരണപ്പെടുവാനുള്ള സന്തോഷമുണ്ടാവുക. ഉടമ്പടിയിൽ മുന്നോട്ട് പോകും തോറും നമുക്ക് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ലോകത്തിൽ അമ്മയിലൂടെ ഈശോയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ എന്നും ഉയർത്തിപ്പറയുവാൻ നമ്മൾ തന്നെ സന്നദ്ധരായി മാറുക. അങ്ങനെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ജീവിക്കുന്നതിൻ്റെ സന്തോഷമാണ് മകൾ ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവെച്ചത്. മകൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തിനും പഠന വിജയത്തിനും ജീവിത ബോധ്യത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ.